അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടട്ടോ. എന്തെങ്കിലും ഒന്ന് ഒരു കമൻറ്റെങ്കിലും ഇടണ്ടി. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നേക്കാണ്, ലോങ് വീഡിയോ. അപ്പോൾ എൻ്റോടെ എത്തി, എൻ്റോടെ ഇന്നലെ ആയിട്ട് എത്തിയത്. ഇന്നലെ എത്തി, ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ മാറ്റി ഒരുങ്ങി ഇറങ്ങിക്കണ്. എൻ്റെ അവിടെ വന്നാൽ അപ്പോൾ പിറ്റേന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങലാട്ടോ. അപ്പോൾ ഇന്ന് എങ്ങോട്ടാ വെച്ചാൽ ഞങ്ങൾ ഇമ്മൻ്റെ അനിയത്തിൻ്റെ കൂടെ പോവാണ്, മേമൻ്റെ അടുക്ക് പോവാട്ടോ, മാമീൻ്റെ അടുക്ക്. നമ്മൾ മാമി എന്നൊന്നും പറയില്ല കേട്ടോ, നമ്മൾ പേരാണ് പറയല്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഓളോടക്ക് പോവുകയാണ്. രാവിലെ തന്നെ കുളിച്ചൊക്കെ മാറ്റി ഒരുങ്ങിക്കണ്. അപ്പോൾ ഇന്നവിടെ നിൽക്കാന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചത്. പോയോക്കട്ടെ, ഐസമ്മ എന്താ പറയണമെന്നൊന്നും അറിയില്ല. ഇന്നലെ തന്നെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ അല്ല ഉറങ്ങണത്, ഞാൻ ബേബിൻ്റെ കൂടെ ഉറങ്ങണ പറഞ്ഞാണ് ഉറങ്ങാൻ നേരത്തെ അലമ്പ് ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പം ഞാൻ പോയോക്കെ എന്താ അവള് പറയണമെന്നൊന്നും അറിയില്ല. ഇപ്പം ഞങ്ങൾക്കിന്ന് വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. വണ്ടിക്കാരെയൊക്കെ വിളിച്ചു നോക്കിയാൽ വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളാണെങ്കിൽ മാറ്റി ഒരുങ്ങിയാരെയാണ് വണ്ടിക്കാരെ വിളിച്ചത്. അപ്പോൾ വണ്ടിയൊന്നും കിട്ടിയിട്ടുമില്ല. അപ്പം ഞങ്ങൾ ഏതായാലും റോട്ടുമ്പോൾ കയറി നോക്കട്ടെ, ഇല്ലെങ്കിലും എല്ലാം ഇങ്ങനെ നടക്കേണ്ടി വരും. അപ്പോൾ എന്താ എല്ലാവരും വിശേഷമൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളൊരു വിരുന്ന് പോക്ക് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വയക്കാട് നിന്ന് അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇനി പിന്നെ ഷോർട്ട് ഇങ്ങനെ സ്ഥിരം ഞാൻ ഇടലുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കണ്. അപ്പോൾ ലോങ് വീഡിയോ എപ്പോഴാണ് എടുക്കണത്. അപ്പം ഐസമ്മൊക്കെ അതാ മാറ്റി ഒരുങ്ങി നിൽക്കുന്നുണ്ട്, ഇമ്മിയും റെഡി ആയിന്. അപ്പം ഞങ്ങൾ പോവാട്ടോ. ആ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ ഈ ഡ്രസ്സൊക്കെ ചുരിദാറൊക്കെ ഇട്ടിട്ടത്. ഇന്ന് ഓട്ടോറിക്ഷ കയറി നേരെ ഓളോടെ പോയി ഇറങ്ങല്ലേ എന്ന് വിചാരിച്ചാണ്ട് ഷാള് കുത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കിക്കാണ്ടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടൊക്കെയാണ്, കുത്തിയിട്ടൊന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ ഓട്ടോറിക്ഷ കിട്ടിയിട്ടില്ല. അപ്പോൾ ഏതായാലും നമുക്ക് പോകാം. എത്തുമ്പോൾ അതാ മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ. വെല്ല പൊയ്ക്കോ പൈസ നോക്കട്ടെ കേട്ടോ. ഏതേ വണ്ടി കിട്ടുമെന്നൊന്നും അറിയില്ല. ഏതായാലും നമ്മൾ കയറി നോക്കട്ടെ. 18-ാം പടി കയറി ഉണ്ടാക്കാനും പണിയാണ്. മെല്ലെ കയറിക്കട്ടോ.
അങ്ങനെ പിന്നെ ഞങ്ങൾ റോട്ടുമ്പോൾ കയറി വണ്ടിയൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ മൂത്താപ്പൻ്റെ മോന് പോണ കണ്ടപ്പം പിന്നെ ഓൻ്റെ ഒപ്പം കയറി. പിന്നെ ഓൻ കുറച്ച് ഒരു പാറമ്മലേറി അവിടെ ഇറക്കി തന്ന്. അപ്പോൾ അവിടെ ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ആ ഓട്ടോറിക്ഷയിൽ കയറിക്കാണ്ട് പോയി. പിന്നെ കാവനൂരെത്തിയപ്പോൾ അവിടെ ഇറങ്ങി അവിടുന്ന് കുറച്ച് പലഹാരമൊക്കെ വാങ്ങിക്കാണ്ട് ആ ഓട്ടോറിക്ഷേനെ അവിടെ തന്നെ നിർത്തി വെച്ചൊക്കെയാണ് കേട്ടോ. അയാളോണ്ട് ഇങ്ങനെ ഇളയൂർക്ക് പോകുന്നവർ ചോദിച്ചപ്പോൾ അയാൾ ആന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അയാൾ അവിടെ തന്നെ നിർത്തി. എന്നിട്ട് ഐസമ്മ പിന്നെ അവിടെ നിന്നൊരു കോലുമുട്ടായിയൊക്കെ എടുത്തിട്ട് അങ്ങനെ നേരെ ഞങ്ങൾ ആ ഓട്ടോറിക്ഷയിൽ തന്നെ, വേറെ ഓട്ടോറിക്ഷയൊന്നും മാറി കയറിയിട്ടൊന്നുമില്ല, നേരെ അതിൽ തന്നെ പോന്നു കേട്ടോ. അപ്പോൾ ആ കണ്ടത് എന്താ പറയുക, നെയ്ച്ചോറും ഇഫ ചിക്കനും കേട്ടോ കാവനൂരുള്ള. അത് കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തത്. അങ്ങനെ പിന്നെ നേരെ വന്ന് ഓളോടെത്തി. അപ്പോൾ ഇതാണ് ഓളോടക്ക് വരുന്ന വയ്യും ഇതൊക്കെ കേട്ടോ. അപ്പോൾ നേരെ പിന്നെ ഞങ്ങൾ ഓളെ പെരയിലെത്തി.
പാലൊന്നും കിട്ടി.
തന്നെ ആ താത്തൊക്കെ ഒരു കുഞ്ഞ് സ്ലൈഡൊക്കെ ഓള് സിയാറത്തിന് പോയപ്പോ ഞങ്ങളുടെ ഇരുന്ന് കൊണ്ടുവന്നതാണ് പറഞ്ഞാണ്ട് ഒരു സ്ലൈഡൊക്കെ തിന്നിട്ടോ. ലൈസ മോളെ, ആരെന്നാ? ഏ, പറയ്.
ഞാൻ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിയില്ല.
നമ്മൾ ഉമ്മൂട്ടിന്റെ കൂടെ എത്തി. ഞാൻ ഡ്രസ്സൊക്കെ മാറിട്ടോ. ഇപ്പൊ അതാ ഓള് ലൈമൊക്കെ അടിച്ചു തന്നാണ്. രസമുണ്ടോ? ഉണ്ട്. നമ്മൾ ഉച്ചായി, ഉച്ചക്ക് ചോറ് തിന്നാൻ പോവാട്ടോ. അപ്പൊ ഐസമോള് തിന്നൽ തുടങ്ങിക്കണ്, നമ്മൾ ചോറ് തിന്നാൻ പോവാണ്. അപ്പൊ ഓള് പറഞ്ഞ ടേബിളും ഇരിക്കുക ടേബിളും ഇരിക്കാന്നൊക്കെ മുട്ടി. പക്ഷെ നമ്മൾ പറഞ്ഞ നിലത്തിരുന്ന് തിന്നാ. അപ്പൊ അതൊരു വേറെ രസമാണല്ലോ അല്ലേ? ഫുഡിനും ടേസ്റ്റ് കൂടും. അപ്പൊ ഞങ്ങൾ നിലത്തിരുന്ന് തിന്നാന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും നിലത്തൊക്കെ ഇരുന്നാണ്ട് ഭക്ഷണം കഴിക്കട്ടെ. അപ്പൊ എന്താ ചോറ് കൂട്ടാനെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല നാടൻ വിഭവമാട്ടോ, ഞാൻ കാണിച്ചു തരാം. സുടു സുടു ചോറ്, പിന്നെ ചെരങ്ങ കറി, കുഞ്ഞി മത്തി പൊരിച്ചതുണ്ട്, പിന്നെ ചീര ഉപ്പേരിണ്ട്, കാബേജ് ഉപ്പേരിണ്ട്, മുട്ട പൊരിച്ചതുണ്ട്. അപ്പൊ കുറെ എത്ര കൂട്ടാണ്ട്? 1 2 3 4 5 കൂട്ടാൻ, 5 കൂട്ടാനും ചോറാട്ടോ നമുക്ക് സ്പെഷ്യലായിട്ട്. അപ്പോൾ ഓള് കണ്ട് ഞങ്ങൾ പറഞ്ഞ് ഇങ്ങനെ നിലത്തിരുന്ന് തിന്നാന്ന്. അപ്പൊ ഞങ്ങൾ നിലത്തൊക്കെ ഇരുന്നിട്ട് തിന്ന്. ആ ഐസമോള് ഇവിടെ തിന്നുണ്ട്, ഇമ്മ ഉണ്ട് ഇവിടെ, ഉമ്മുട്ടിണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരും ഞങ്ങളൊപ്പം ഇരുന്നാണ്ട്. ആ അനുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാട്ടോ. അപ്പൊ ഫുഡും ഇതൊക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളത് കമന്റ് ഇടണ്ടി കേട്ടോ. കാലായിക്ക് വെക്കല്ലേ. മോളിത് അവിടെ എല്ലാ കളിയിലാട്ടോ. അവിടെ എന്തൊക്കെയൊക്കെ സാധനം, ഇത് അനുവിന്റെ അല്ലേ? ബെൽറ്റാണല്ലോ. എന്തൊക്കെയോ സാധനമൊക്കെ എടുത്തിട്ട് ഇവിടെ കളിയാട്ടോ. ഒന്ന് ഉറങ്ങണമൊന്നുമില്ല ഐസമോളെ. എന്തൊക്കെയോ ഒക്കെ വലിച്ചിട്ട് കളിയാട്ടോ. ഒക്കെ തിന്ന് ഞങ്ങളിങ്ങനെ സിറ്റൗട്ടിൽ ഇരിക്കട്ടോ. അപ്പോൾ നല്ല വെയിൽ, വൈകുന്നേരം വെയിലാട്ടോ. അപ്പോൾ വെയിലൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. എന്നോട് രാവിലെ വൈകുന്നേരമൊക്കെ നല്ലോണം വെയിലൊക്കെ കൊള്ളാൻ പറയണം, പക്ഷെ കൊള്ളലില്ല കേട്ടോ. ഇവിടത്തെ ഇപ്പോൾ സിറ്റൗട്ടിക്ക് വരുന്നതിനോട് ഇവിടെ ഇരുന്നതിനോട് തട്ടുണ്ടെന്നുള്ളൂ. ചോറൊക്കെ ഇവിടെ അല്ല, ചോറൊക്കെ നല്ലോണം തിന്ന് കുറച്ച് നേരം അവിടെ കിടക്കേന് കേട്ടോ. പിന്നെ നീച്ച് വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് ഞങ്ങളിവിടെ വിരുന്നാട്ടോ, പോണില്ല, ഇവിടെ നിൽക്കുകയാണ്. അപ്പം ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സാധനം കണ്ടിട്ടോ, അപ്പം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. മാന്തോളി നാരങ്ങ കേട്ടോ. നമ്മൾ മാന്തോളി നാരങ്ങ എന്നറി, വേറെ എന്തൊക്കെയൊക്കെ പേരുണ്ട് തോന്നണ. വേറെ ആരൊക്കെ എന്തൊക്കെയോ പേര് പറയണ കേൾക്കാം. കമ്പിളി നാരങ്ങാണോ അങ്ങനെ എന്തൊക്കെയോ ആരൊക്കെയോ പറയണ ഞാൻ യൂട്യൂബിലൊക്കെ കേട്ടിട്ടുണ്ട്, വീഡിയോയിലൊക്കെ. അതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഈ മുറ്റത്തു നിന്നായതുകൊണ്ട് കാണുന്നില്ല കേട്ടോ, പുറത്തുള്ള മാത്രമേ കാണുന്നുള്ളൂ. അപ്പം നമുക്ക് ഞങ്ങളവിടെ ഇങ്ങനെ നാരങ്ങ കണ്ടിരുന്നല്ലേ, അപ്പോൾ അത് പറിച്ചാൻ പോവാട്ടോ. അപ്പം നമ്മൾ മുട്ടി നാരങ്ങ പറിച്ചിരുന്നുണ്ട്. അപ്പം ഐസമ്മ ഞാനും ഉണ്ട് പറഞ്ഞു എന്റെ ഒക്കത്ത് കയറിയിരിക്കണം കേട്ടോ. അവൾ നിലത്തിറങ്ങി നടക്കൂലല്ലോ, അവളൊക്കത്തൊക്കെ. അതാ ഒന്നിനെ അവള് കുത്തി തള്ളിട്ടിട്ടോ, അത് മതി. ഒന്നിനെ അവള് തള്ളിട്ടാണ് കൊണ്ടുവര്.
തോട്ടിലൊന്നും പോവില്ല. അവിടെ തോടുണ്ട് കേട്ടോ, വലിയ തോടതിൽ പോകുന്നുണ്ട്. നാളെ ഒരു ദിവസം അവളവിടെ വന്നപ്പോൾ ഞങ്ങൾ അവിടെ കാണാൻ പോയിനി. അതാണ് പൈസ പറയണേ തോട്ട് പോവാന്ന്. ഞാൻ കുപ്പായത്തിലാവൂടി കറ കറ ഉണ്ടാവില്ല മുട്ടേനെ.
അതിന്റെ വെള്ളം ചിഞ്ചുണ്ട് കാലുമ്മ.
അപ്പൊ അതാട്ടോ സാധനം. ഇതിനെ നമുക്ക് മുറിച്ച് തിന്നാം. ഓള് മുറിച്ചൽ തുടങ്ങിക്കണത് ആയിട്ടില്ല എന്നവള് പറയണത്. ആ ആവണുള്ളൂ കേട്ടോ.
ആണുള്ളൂ.
അത് ചോന്നിട്ടൊന്നുമില്ലല്ലേ? എല്ലാ ചുവപ്പ് കളർ ഉണ്ടാവില്ലേ? ആവാത്തതിനോടാട്ടോ ചുവപ്പ് ഇല്ലാത്തത്.
നോക്കി നോക്കാം.
തൊലിച്ചുണ്ട് കേട്ടോ. അത് നിലത്ത് ഉയർത്തുന്ന ഇങ്ങോട്ട് വീണിട്ട് അത് തഞ്ഞി.
ഇഷ്ടായോ?
ലില്ലിക്ക് പറ്റീന് കേട്ടോ.
ആണുള്ളൂ ഇത്.
ആ നല്ലോ അതിനെങ്കിൽ നല്ല മധുരം ഉണ്ടാവിനേക്കാരം.
എനിക്ക് ഇതിന്റെ മധുരമില്ല.
ആണുള്ളൂ.
അപ്പോൾ ഓള് തിന്നുണ്ട്. ഇത് നമ്മളിങ്ങനെ ആക്കിയിട്ട് ഇതിൽ ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നു. അപ്പോൾ അതങ്ങ് പ്ലേറ്റിക്ക് ഓളിങ്ങനെ ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ വീഡിയോ ഓണാക്കിയില്ലേനി.
അങ്ങനെയല്ല, ഇതിന്റെ ഉള്ളിലേ ഇതേമാതിരിക്ക് ഒരു കുട്ടി പോലത്തെ ഒരു സാധനം ഉണ്ട്.
ഇതിന്റെ കുട്ടി.
ആ കുട്ടിയാന്നാ ഞങ്ങൾ കുട്ടീന്നറിയും. ചെറുതേക്കാരോ, പക്ഷെ അതിന് പ്രത്യേക ടേസ്റ്റ് തിന്നാന്. എന്നിട്ട് ഞാനതാ തിന്നല്.
ഞാൻ കുറച്ചൊക്കെ ഇപ്പോൾ വാരി തിന്നിട്ടോ, രസമുണ്ട്. എൻ്റെ ഉമ്മ ഉണ്ട് അവിടെ തിന്ന്.
പക്ഷെ ഇത് കളറായില്ല.
ആ അത് കളറായില്ല കേട്ടോ, അത് മൂപ്പായില്ല, അതുകൊണ്ടാണ് കളറാവാത്തത്.
പക്ഷെ കളറാകാത്തോളം മൂപ്പൊക്കെ
ഞാൻ മൂപ്പതിന്
മൂപ്പായി രസമുണ്ടോ?
രസമുണ്ട്.
ആ ഇതിന് രസം ആവാനായില്ലേ, ഇത് ചോക്കണം.
ആ രസമുണ്ട് കേട്ടോ തിന്നാന്. രസമുണ്ട് കേട്ടോ തിന്നാൻ. ഇതിക്ക് കുറച്ച് ഉപ്പും മുളകും പൊടി ഇട്ടിട്ട് നമ്മളൊരു തൊള്ള വെള്ളം ഒരു പിടി പിടിക്കും.
ആ, പിടി പിടിക്കും. ഇത് പിടിച്ചു കൊണ്ടേച്ചാൽ അത് മതി തന്നെ തിന്നും മാണെങ്കിൽ.
ഇതന്നെ മതി.
ഇഞ്ഞ് ആദ്യം ഉപ്പിട്ട് തിന്നു നോക്കി. എന്നിട്ട് എങ്ങനെ ഞങ്ങൾ ഉപ്പിട്ട് തിന്നല്ലേ, മുളകിടയില്ല.
ഇപ്പൊ നമ്മള് കുറച്ച് മുളകും പൊടിയും ഉപ്പും ഇട്ടിട്ടോ. അപ്പൊ ഉമ്മൂട്ടി പറഞ്ഞു ഉപ്പ് മാത്രം ഇടണതാണ് ടേസ്റ്റ്.
ഞങ്ങൾക്ക് ഇഷ്ടം അങ്ങനെ.
ആ ഓലിങ്ങനെ തിന്നല്ലേ പറഞ്ഞു. ഞാൻ തിന്നത് മുളകും പൊടി ഉപ്പ് ഇട്ടാണ്ടേനി കേട്ടോ.
ഇനി അതും ഇതും തിന്നു നോക്കിയാ
അപ്പൊ ഇനി ഇതൊന്ന് തിന്നോക്കട്ടെ. അത് ഞാൻ തിന്നു. ഇനി ഇതൊന്ന് തിന്നോക്കട്ടെ കേട്ടോ.
ഏത് രസം? ഉപ്പിട്ട് മാത്രല്ലേ?
ഓ നല്ല രസം കേട്ടോ, ഉപ്പ് മാത്രം ഇട്ട്.
മുളക് പൊടി ഇട്ട രസമല്ല.
രസമല്ല ഇത് തിന്നപ്പോ അത് രസമല്ല.
ആ, അങ്ങനെ മുളക് പൊടി ഇട്ട രസമില്ല. അങ്ങനെ മുളക് പൊടി ഇടയില്ല. അതാണല്ലോ രസം. ഇനി തിന്നോളെ, ഞാൻ തിന്നോളി, തിന്നോ.
ഞങ്ങൾ ചായ കുടിക്കാട്ടോ. എന്താ വൈകുന്നേരത്തെ ചായ കുടിയാണ്. അപ്പൊ ചായ അല്ല, ഇന്ന് ജ്യൂസാണ്. ചായ ഉണ്ട് കേട്ടോ. ഇമ്മക്കൊക്കെ ചായയാണ്. ഇമ്മക്ക് കക്കരി ജ്യൂസ് പറ്റൂല. അപ്പോൾ ഇവള് ഇതാ വൈകുന്നേരം കക്കരി ജ്യൂസൊക്കെ അടിച്ചാണ്. പിന്നെ ഉമ്മക്കും അനുവിനൊക്കെ ചായയാണ്. ഓൽക്കൊക്കെ ചായ വേണ്ടത് കാരണം അപ്പോൾ ഓൽക്കൊക്കെ ചായ കേട്ടോ. അമ്മ ചിന്തല്ലേ. അപ്പോൾ അതാ ഞങ്ങൾ ഐസമ്മു ജ്യൂസ് കുടിക്കുകയാണ്. ഐസമ്മു പിന്നെ കടികളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ കടികളുണ്ട്. അപ്പോൾ കടികൾ ഞാൻ കാണിച്ചു തരാം. കേക്ക് ഉണ്ട്, പിന്നെ മടക്കുണ്ട്. നമ്മൾ മടക്ക് കറി വേറെ പേരുണ്ടോ അറിയില്ല.
മുടി കെട്ട് മുടയണം മുടയണം.
പിന്നെ അതാ ബെന്നുണ്ട്, പിന്നെ കൽത്തപ്പുണ്ട്. ഇത് ജ്യൂസ്, ഇത് ജ്യൂസ് കേട്ടോ. അപ്പൊ ജ്യൂസ് ഉണ്ട്.
കൽത്തപ്പം ഉണ്ട്. പിന്നെ അമ്മ ചായയാണ് കുടിക്കണേ. ചായ വേണ്ടവർക്ക് ചായ ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ ജ്യൂസാണ്. ജ്യൂസായോടെ അമ്മക്ക് ജ്യൂസ് ഉണ്ട്. എനിക്ക് ചായേ, ഇവക്ക് ചായയാണല്ലോ അമ്മ. അതടുത്ത് വേണ്ടത്. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിക്കാട്ട് വൈകുന്നേരം കുറേ നേരം ഞങ്ങൾ വെറുതെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ഇപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ മേമന്റെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി നാളെ ഞങ്ങൾ വീഡിയോ എടുക്കണതായിരിക്കും. ഇന്ന് ഞങ്ങൾ പോണില്ല, അതുകൊണ്ട് ഞാൻ നാളത്തെ വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം കേട്ടോ. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഇതാക്കണ അനുവിന്റെ ഒപ്പം എങ്ങോട്ടാ പോണേന്നൊന്നും നോക്കറിയില്ല കേട്ടോ. ഇല്ലല്ലോ, അനുവിന്റെ ഒപ്പം പോവാ കേട്ടോ. ഓള് അങ്ങാടി പോവാണ്. ഉമ്മച്ചിനെ കാണണമെന്നൊന്നും പറയരുത് കേട്ടോ. ഞാൻ കുടിച്ച്, ഞാൻ കുടിച്ച്. ടാറ്റ ഉണ്ടാ? ടാറ്റാ. നേരെ ഇപ്പൊ ഒന്ന് പുറത്തിറങ്ങണം കേട്ടോ. അപ്പൊ അനു കൊണ്ടുപോവാണ്. അനു കൊണ്ടുപോയി കൊണ്ടുവരാറുണ്ട്. അനു കൊണ്ടുപോവാ കേട്ടോ. അതാ പോണോല്. ടാറ്റാ. പോയി വന്നോ? ഏ, ഇതാരാ വാങ്ങിയന്നേ? അനുകാക്കുവോ? എന്നിട്ട് ഉമ്മച്ചിനെ കാണണം പറഞ്ഞോ? പറഞ്ഞില്ല.
അതിന് കുട്ടികളെ കൊണ്ടുവന്നേന് ഞമ്മക്ക്
ഉരാ കിട്ടില്ലേ? ഞമ്മ ചൂരി.
രണ്ട് മൂന്ന് കുട്ടികളുണ്ട്.
ഐസനെ കണ്ട ഒരാള് വന്നു കേട്ടോ. ഓളെ ചങ്ങായി അയൽവക്കാരൻ വന്നാണ്. പക്ഷെ ഐസ മുണ്ടണൊന്നുമില്ല. ഓരോന്ന് പോണ രണ്ടാളും മുണ്ടണില്ല കേട്ടോ. പോവാണ്. പോയപ്പോ ഐസ പോയോക്കണോക്ക്. രാത്രി ആയിട്ടോ. രാത്രി ആയപ്പോ നമ്മളെ ചിങ്കിടിക്ക് ഇതൊക്കെ തുടങ്ങിക്കണ്. ഓള് ഉച്ചക്ക് ഉറങ്ങാത്തല്ലേ, അപ്പൊ ഓക്ക് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഇരിപ്പിരിയൊക്കെ തുടങ്ങിക്കണ് ഉറങ്ങാനായിട്ട്. അപ്പൊ നമുക്ക് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാന്ന് കരുതി. അപ്പൊ നേരത്തെ ഭക്ഷണമൊക്കെ കഴിക്കാട്ടോ. അപ്പൊ ഭക്ഷണം എന്താ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ കേട്ടോ. രാത്രിയൊക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ. പൊന്നു ഇവലൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ചോറ് അല്ല, ചോറല്ല, പൊറാട്ടയാണ്. അപ്പൊ പൊറാട്ടയൊക്കെ ഇങ്ങനെ തിന്നോണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ ഇനി ഉറങ്ങാൻ പോവാണ്. അപ്പോൾ നാളെ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. നാളെ ഇവളെന്തോ സ്പെഷ്യൽ, ഇവിടെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാൻ അതൊക്കെ ആയിട്ട് വീണ്ടും ഒരു വീഡിയോയിൽ വരാം. അപ്പോൾ ഇത്ര കൊള്ളൂട്ടോ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Tata, bye bye.